ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവ് ഒരുക്കിയ ദിവസമാണെന്ന് നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം. സങ്കീർത്തനം 118:24 വചനം. ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മോട് പറയുകയാണ്, നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം. നമ്മുടെ കഷ്ടതയിൽ കർത്താവ് കടന്നു വരുന്നവനാ. നമ്മുടെ കണ്ണുനീരിൽ കർത്താവ് ആശ്വാസം നൽകുന്നവനാ. ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്, അനേക വർഷങ്ങളായി വിവാഹമൊക്കെ കഴിഞ്ഞിട്ടും മക്കളില്ലാതെ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചവർക്ക് കർത്താവ് മക്കളെയൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ച സാക്ഷ്യങ്ങളൊക്കെ കാണാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 36-ാം അധ്യായത്തിൽ 9, 10, 11 വചനങ്ങൾ. ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, ഞാൻ നിങ്ങളിലേക്ക് തിരിയും, നിങ്ങളിൽ ഉഴവും വിതയുമുണ്ടാകും. നിങ്ങളിൽ വസിക്കുന്ന ജനത്തെ ഇസ്രായേൽ ഭവനം മുഴുവനെയും തന്നെ ഞാൻ വർദ്ധിപ്പിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നു, വരണ്ട ഉണങ്ങിക്കിടക്കുന്ന ഭൂമിയിൽ ഉഴവുണ്ടാവും, വിതയുണ്ടാവും, നിങ്ങളെ ഞാൻ വർദ്ധിപ്പിക്കുമെന്നാ കർത്താവ് പറയുന്നത്. വരണ്ടുണങ്ങിയ ഗർഭപാത്രങ്ങളെ കർത്താവ് ഇന്ന് അനുഗ്രഹിക്കാനായിട്ട് പോകുക. ജീവൻ നൽകാൻ ശക്തി കുറവുള്ള യുവാക്കന്മാര്, ജീവന്റെ ശക്തി കുറവുള്ളവർക്ക് ഇന്ന് പുതുജീവൻ കർത്താവ് നിറയ്ക്കാനായിട്ട് പോകുക. ഈ ദിവസം, ഈ സമയം അനുഗ്രഹത്തിൻ്റെ സമയമാ. മക്കളില്ലാത്ത സകലരെയും കർത്താവ് ഇന്ന് തൊടും. പട്ടണങ്ങളിൽ ജനവാസമുണ്ടാവുകയും ചെയ്യും. നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ നിങ്ങളിൽ വർദ്ധിപ്പിക്കും. മനുഷ്യരെ ഞാൻ വർദ്ധിപ്പിക്കും, മൃഗങ്ങളെ ഞാൻ വർദ്ധിപ്പിക്കും. ദൈവം നശിപ്പിക്കുന്നവനല്ല, അവൻ വർദ്ധിപ്പിക്കുന്നവനാ. മക്കളില്ലാത്തവർക്ക് അവൻ മക്കളെ തരും. ജീവിതത്തിൽ നഷ്ടമായതെല്ലാം ഇരട്ടി ഇരട്ടിയായിട്ട് മടക്കിത്തരാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. അവർ സന്താന പുഷ്ടിയുള്ളവരായി പെരുകും. പൂർവകാലങ്ങളിൽ എന്ന പോലെ നിങ്ങളിൽ ആളുകൾ വസിക്കുന്നതിന് ഞാൻ ഇടയാക്കും. മുൻകാലങ്ങളെക്കാൾ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് വരുത്തും. സന്താന പുഷ്ടി ഉള്ളവരായിട്ട് നിങ്ങൾ പെരുകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. നിങ്ങൾക്ക് ഞാൻ സന്താനപുഷ്ടി നൽകും. ഉൽപ്പത്തി 1:28. നിങ്ങൾ സന്താനപുഷ്ടി ഉള്ളവരായിട്ട് പെരുകുവിൻ. വന്ധ്യത മാറ്റുവാൻ കർത്താവിന് സാധിക്കും. കൗണ്ടില്ലെങ്കിൽ കൗണ്ട് വർദ്ധിപ്പിക്കാൻ കർത്താവിന് സാധിക്കും. നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാ. മക്കളില്ലാത്ത ഓരോ വ്യക്തികളെയും കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് അനുഗ്രഹിക്കാനായിട്ട് പോകുക. നിങ്ങളിൽ സന്താനപുഷ്ടി ഉണ്ടാവുന്ന കാലമിതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഏശയ്യാ 26:15, കർത്താവേ, അങ്ങ് ജനത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു, ജനത്തിൻ്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു, ദേശത്തിൻ്റെ അതിർത്തികൾ അങ്ങ് വിസ്തൃതമാക്കി. കർത്താവേ, കഷ്ടതകൾ വന്നപ്പോൾ അവർ അങ്ങേ അന്വേഷിച്ചു. അങ്ങ് ജനത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു, ജനത്തിൻ്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകുന്നു. മക്കൾ പെരുകണം, ദൈവജനത്തിൻ്റെ സംഖ്യ കുറയരുത്. ജനത്തിൻ്റെ വർധനവ് ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയാണ്. മക്കളുടെ സമൃദ്ധിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളില്ലാത്ത സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. ചിലർക്കൊരു കുട്ടിയേ ഉള്ളൂ, വീണ്ടും മക്കളെ ആഗ്രഹിക്കുന്നവർ വലിയ തീഷ്ണതയോടെ ഇപ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. കർത്താവ്, എനിക്കിനി മക്കളെ തരണമെന്ന്. ധാരാളം മക്കളെ കർത്താവ് നൽകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം. തുടർന്ന് വരുന്ന എപ്പിസോഡുകൾ വലിയ വിശ്വാസത്തോടെ നമുക്ക് കാണാം. കർത്താവ് നൽകിയ കുഞ്ഞുമക്കളെയൊക്കെ കണ്ട് നമ്മുടെ ഹൃദയം ആനന്ദിക്കട്ടെ. ആനന്ദത്തോടെ സന്തോഷത്തോടെ കരമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ സന്തോഷിക്കുന്നു, ഞങ്ങൾ ആനന്ദിക്കുന്നു. എത്രയോ പേർക്കാണ് അങ്ങ് മക്കളെ കൊടുത്ത് അനുഗ്രഹിച്ചത്. ഞങ്ങളുടെ വലിയ കരുണയ്ക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. ശ്രദ്ധിക്കുക, സങ്കീർത്തനം 113:9 പറയുന്നു, വന്ധ്യയ്ക്ക് അവിടുന്ന് വസതി നൽകുന്നു, മക്കളെ നൽകി അനുഗ്രഹിക്കുന്നു. ഏശയ്യാ 66:9, ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ഉൽപ്പത്തി 1:28, നിങ്ങൾ സന്താനപുഷ്ടി ഉള്ളവരായി പെരുകുവിൻ. ഹല്ലേലൂയ. നമ്മുടെ ആദിമ മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ വാഗ്ദാനമാണ് സന്താനപുഷ്ടി. ആ വാഗ്ദാനം നിലനിൽക്കുകയാണ്. ദൈവത്തിന്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ് മക്കളുടെ സമൃദ്ധി. മക്കൾ ഒരനുഗ്രഹമാണ്. വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്ന ഈ കുടുംബത്തിന് കർത്താവ് മക്കൾ നൽകി. നമുക്ക് ഈ അനുഭവ സാക്ഷ്യം കേൾക്കാം. എല്ലാവരും കരമൊന്ന് പിടിച്ച് ഈ കുടുംബത്തിന് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ.
ആദ്യമേ തന്നെ നല്ലവനായ എൻ്റെ ഈശോയ്ക്ക് കോടാനുകോടി നന്ദികൾ ഞാനിവിടെ അർപ്പിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് സാബു ബ്രദറിൻ്റെ അടുത്ത് ദൈവം തന്ന വലിയ അനുഗ്രഹത്തിന് സാക്ഷികളാകാൻ ഞങ്ങൾ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 7 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജീവിത പങ്കാളിക്ക് ഒരു പനി വന്ന് ജീവിത പങ്കാളി മുഴുവൻ തളർന്നു പോയിരുന്നു. എല്ലാ ഡോക്ടർമാരും ഉപേക്ഷിച്ചു, മരിച്ചു പോകും. 18 ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്നു. 18 ദിവസങ്ങൾക്ക് ശേഷം അവർ വെന്റിലേറ്റർ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ സമയങ്ങളിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 18 ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ജീവിത പങ്കാളി ഒരു ചെറുവിരൽ ഇളക്കി. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അനേകായിരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം വലിയ അത്ഭുതം പ്രവർത്തിച്ചു. ആ നിമിഷം മുതൽ ഈ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം അടിക്കടി ഓരോ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, ജ്യോതിഷ് ഇനി നടക്കോ ഇല്ലയോ എന്നറിയില്ല, നടന്നാൽ തന്നെ കുട്ടികളുണ്ടാവുമോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. 2 പ്രാവശ്യം ഞങ്ങൾ സാബു ബ്രദറിൻ്റെ ധ്യാനം താമസിച്ചു. അല്ലാതെ 2-3 വൺ ഡേ കൺവെൻഷനുകളും കൂടി. ആദ്യം ധ്യാനം കൂടി ജ്യോതിഷിൻ്റെ കാര്യത്തിന് വേണ്ടി ജ്യോതിഷ് അപ്പോൾ പിച്ച പിച്ച നടക്കും എന്ന് മാത്രമേ ഉള്ളായിരുന്നു.
Praise the Lord. ആദ്യം ഒരു ധ്യാനത്തിനായിട്ട് വരുമ്പോൾ ജ്യോതിഷ കയ്യെ പിടിച്ച് നടത്തേണ്ട ഒരു അവസ്ഥയിലായിരുന്നു, നടക്കാൻ പാടില്ലാത്ത അവസ്ഥയിലാണ് ആദ്യം ജ്യോതിഷ ധ്യാനത്തിൽ പങ്കെടുത്തത്. ആ ധ്യാനത്തിൽ ഈശോയുടെ വലിയൊരു സ്പർശനമുണ്ടായി.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ആൾ നടന്നു. അങ്ങനെ ഞങ്ങൾ ആ ധ്യാനം കൂടി തിരിച്ചു വീട്ടിൽ പോയി. അതിനുശേഷം വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം 2013 ജൂൺ മാസത്തിൽ വീണ്ടും ഞങ്ങൾ ധ്യാനം കൂടി. ഇവിടെ വെച്ചായിരുന്നു ധ്യാനം കൂടിയത്. ധ്യാനം കൂടി ഞങ്ങൾ ബ്രദറിനെ കാണാനായിട്ട് ആരാധന ഗ്രോട്ട ചാപ്പലിൽ ബ്രദറിനെ കാണാനായിട്ട് ഊണിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബ്രദർ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രദറിനെ കാണാൻ പോയി. ജ്യോതിഷ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ബ്രദറിനെ സമീപിച്ചത്. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ബ്രദർ എന്നോട് ചോദിച്ചു, മക്കളുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രസാദിച്ചുകൊണ്ട് ബ്രദർ ഒരു പുഞ്ചിരി മാത്രം നൽകി. ഞങ്ങൾ തിരിച്ചു വന്നു. ധ്യാനം കൂട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു, വീട്ടിൽ പോയി. അതിനുശേഷം 4-5 മാസങ്ങൾക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. അതിനുശേഷം 2 മാസങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സ്കാനിങ് ചെയ്തു. ആദ്യത്തെ സ്കാനിങ്ങിൽ എൻ്റെ ഉദരത്തിൽ ദൈവം 3 കുഞ്ഞുങ്ങളെ നൽകിയെന്ന് ഉള്ള വാർത്ത അറിഞ്ഞു. എൻ്റെ വീട് ആലപ്പുഴയിൽ മുട്ടാർ എന്ന ഡിസ്ട്രിക്റ്റിലാണ്. എന്നെ വിവാഹം കഴിച്ചിരിക്കുന്നത് തൊടുപുഴയിലാണ്. വീടുകൾ തമ്മിൽ 100 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. എൻ്റെ വീട്ടിൽ വരാനായിട്ട് പോകാൻ എനിക്ക് സാധിക്കത്തില്ല, ബെഡ് റെസ്റ്റാണ് എന്നോട് പറഞ്ഞത്. ജ്യോതിഷിൻ്റെ വീട്ടിൽ ഡാഡിയും അമ്മയും ഉണ്ട്. അവർ പ്രായമായത് കാരണം അങ്ങനെ ആശുപത്രിയിലൊന്നും കൂടെ കൊണ്ടുവരാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
എങ്കിലും ദൈവം എന്നെ അവിടെ അത്ഭുതകരമായിട്ട് എന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ ആ 2 മാസത്തെ സ്കാനിങ്ങിന് ശേഷം തൊടുപുഴയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒരു മകൻ എന്നോട് പറഞ്ഞു, ബ്രദറിൻ്റെ ധ്യാനം തൊടുപുഴയിൽ നാഗപ്പുഴ എന്ന സ്ഥലത്ത് കൺവെൻഷൻ, 5 ദിവസത്തെ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് അത്യധികം സന്തോഷമായി. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ആദ്യത്തെ ദിവസം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്ന് ബ്രദറിനെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ രണ്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ആവുന്ന ദിവസം ബ്രദറിനെ കാണാം എന്ന് പറഞ്ഞു. എന്നോട് ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്, സ്റ്റെപ്പൊന്നും കയറാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എങ്കിലും ഞാൻ ഓർത്തു ബ്രദറിനെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആകുന്ന വഴി ബ്രദറിനെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി. ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സിസേറിയൻ ആയിരിക്കും, നല്ല മിടുക്കരായ 3 കുഞ്ഞുങ്ങളെ സിസേറിയൻ ചെയ്ത് ടേബിളിൽ ഡോക്ടർ കിടത്തിയിരിക്കുന്നതായി കർത്താവ് എനിക്ക് കാണിച്ചു തരുന്നു. അതിലൊരു ആൺകുഞ്ഞുണ്ട്, മറ്റേത് രണ്ടും വ്യക്തമല്ല, എങ്കിലും മിടുക്കരായ 3 കുട്ടികളായിരിക്കും, നീ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തൊട്ട് ഈ King Jesus Ministry എൻ്റെ ഓരോ ദിവസവുമുള്ള പ്രാർത്ഥനയിൽ എന്നെ ഓർത്തുകൊണ്ടിരുന്നു. ആ ബ്രദർ പറഞ്ഞതുപോലെ 8.5 മാസങ്ങൾക്ക് ശേഷം സിസേറിയൻ ആയിരുന്നു. ആരോഗ്യമുള്ള 3 കുട്ടികളെ ദൈവം നൽകി എന്നെ അനുഗ്രഹിച്ചു. ദൈവത്തിൻ്റെ വലിയ കരത്തിന്റെ കീഴിൽ ഇന്നും ഞങ്ങളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സാധാരണ പോലെ അമിത ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളുടെ കൈപിടിയിൽ ഞങ്ങൾക്ക് താങ്ങാവുന്നതിൽ പരം അധികമായിട്ട് ദൈവം ഒന്നും തന്നിട്ടില്ല. ഇന്നും ജോലിയുള്ളവരെക്കാൾ കൂടുതലായി സഹോദരങ്ങളും മറ്റുള്ളവരും ഞങ്ങളെ സഹായിച്ച് അവരെക്കാൾ നല്ല രീതിയിൽ ഞങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. 3 മക്കളെ ഇട്ടിട്ട് പോകാൻ സാധിക്കുന്നില്ല. ജ്യോതിഷം ഇപ്പോൾ ജോലിക്ക് പോകാറായിട്ടില്ല. ഓർമ്മ കുറച്ചും കൂടി ഒന്ന് തിരിച്ചു കിട്ടാനുണ്ട്. ഇത്രയും ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ പൂർണ്ണതയിൽ എത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഓരോ ദിവസവും മുമ്പോട്ട് തള്ളി നീക്കുകയാണ്. ദൈവത്തിന് ഇടപെട്ടാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് ഈ മക്കളെ വളർത്താൻ വേണ്ടി അപ്പനും അമ്മയും കൂടെ ഉണ്ടാകണമെന്ന് ദൈവം അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെ രണ്ടുപേരും ദൈവം ജ്യോതിഷിനും പൂർണ്ണ സൗഖ്യം കൊടുക്കാതെ ഇന്നിങ്ങനെ വെച്ചിരിക്കുന്നത്, ഒരു തടസ്സം പോലെ വെച്ചിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ വിശ്വാസമാണ്, എന്തേന്നറിയില്ല. എങ്കിലും ഞാൻ ദൈവത്തോട് ചോദിച്ച് ഈ പിള്ളേർക്ക് വേണ്ടി അവരെ നല്ല രീതിയിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായി വളർത്താൻ വേണ്ടി ദൈവം പൂർണ്ണ സൗഖ്യം തരും എന്ന് ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇന്ന് തൊട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഈ ചെറിയ കുടുംബത്തെ ഓർക്കണം.
സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല.
വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടും മക്കളില്ലാത്തൊരു സങ്കടത്തിലായിരുന്നു. ഈശോ ഈ മകളെ അനുഗ്രഹിച്ചു. കർത്താവിന്റെ വലിയ സ്നേഹവും കരുണയുമാണ് ഈ 3 കുഞ്ഞുങ്ങൾ.
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്, കർത്താവിന്റെ മഹത്വം. കരമൊക്കെ ഉയർത്തിപ്പിടിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച്, കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഈ സമൂഹത്തിന് മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമേ. വന്ധ്യമായ ഗർഭപാത്രം ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah. മക്കളുടെ മേലെ കർത്താവിന്റെ കരുണ ഒഴുകട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി. Praise the Lord. നോക്കുക, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് ഇവിടെ നിൽക്കുന്നു. ഇവര് വിവാഹം കഴിഞ്ഞ് 6 വർഷമായിട്ട് മക്കളിലായിരുന്നു. 2010 ഇവിടെ വന്ന് ധ്യാനം കൂടി. അതിനുശേഷം മക്കളെ ലഭിച്ചത്. ആ സാക്ഷ്യം ഒന്ന് പങ്കുവയ്ക്കും.
എൻ്റെ പേര് ഐറിഷ് എന്നാണ്. ഞങ്ങൾ കണ്ണിമല ഇടവക്കാരാണ്. ഞാൻ 2010 മെയ് മാസത്തിലാണ് ഇവിടെ ധ്യാനം കൂടാൻ വന്നത്. അപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതെ 6 വർഷം, കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞായിരുന്നു. ഞാൻ മെയ് ധ്യാനം കൂടി, മെയ് മാസത്തിൽ കൂടി ജൂലൈ മാസത്തിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. എനിക്ക് 2011 മാർച്ച് മാസത്തിൽ ഒരു മോനെ നന്ന് ദൈവം അനുഗ്രഹിച്ചു.
ഹല്ലേലൂയ. 6 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. 2010 മെയ് മാസത്തിൽ വന്ന് ധ്യാനം കൂടി. ജൂലൈ മാസത്തിൽ കർത്താവ് അനുഗ്രഹിച്ചു, ഗർഭിണിയായി. മൂത്ത കുട്ടി, അവന്റെ പേരെന്താ?
മാത്യൂസ് എന്ന് പേരിട്ടു.
മാത്യൂസ്. ആ, അത് തന്നെ, മാത്യു എന്നുള്ളതിന്റെ അർത്ഥം അതാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ്.
മാത്യു ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നാണ് അതിൻ്റെ മീനിങ്. അത്
ആ
മാത്യൂസ് എന്നാണ് മോൻ്റെ പേര്.
ആ ആ
പിന്നെ എനിക്ക് ജോലിയില്ലായിരുന്നു. കുഞ്ഞുണ്ടായി 6 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് PSCയുടെ അഡ്വൈസ് കിട്ടി, ഗവൺമെൻറ് സർവീസ് ജോലിയും കിട്ടി.
ആ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞ് ഒരു ജോലി PSC വഴി ജോലി കിട്ടി. ഇനി
പിന്നീട് ഒരു കുഞ്ഞിനെ കൂടെ കിട്ടിയാലെന്ന് ആഗ്രഹിച്ച പോലെ തന്നെ ദൈവം അവന് 2.5 വയസ്സായപ്പോൾ ഒരു ആൺകുഞ്ഞിനെയും കൂടി തന്ന ദൈവമാണ്.
ഹല്ലേലൂയാ. കരമുയർത്തി ഒന്നടിച്ച് നന്ദി പറയട്ടെ.
സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി.
ഇത് കർത്താവിന്റെ വലിയൊരു കരുണയാണ്. നമുക്കറിയാം മക്കളില്ലാത്ത ആ വേദന. ഞാൻ ഓർക്കാണ്, ഇവിടെ എടത്വാടുത്ത് പച്ച ചെക്കടിക്കാട് നമ്മുടെ ഒരു കൺവെൻഷൻ നിൽക്കുമ്പോൾ ഒരു മാത്യുവും ഷെർലിയും ധ്യാനിക്കാൻ വന്നു. 20 വർഷമായിട്ട് മക്കളില്ല, വലിയ സങ്കടത്തിലാണ്. സകല വിശ്വാസവും പോയി പ്രാർത്ഥിച്ചു മടുത്തതാണ്. അവർക്ക് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ വന്നൊരു ധ്യാനം കൂടാൻ പറഞ്ഞു. അവരെൻ്റെ പിറ്റേ മാസം ഇവിടെ വന്ന് ധ്യാനം കൂടി. അന്ന് എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്ന സന്ദേശം ഇതാണ്, ഉറപ്പായിട്ട് മക്കളെ തരും. 20-ാമത്തെ വർഷം ഇവിടുന്ന് പോയി താമസിച്ചില്ല, ഷേർലി ഗർഭം ധരിച്ചു. Hallelujah, hallelujah.
Hallelujah.
നമ്മൾ തിരിച്ചറിയണം, നമുക്ക് തകർച്ച ഉണ്ടാകുമ്പോൾ പരാജയമുണ്ടാകുന്നു, രോഗമുണ്ടാകുന്നു, കടബാധ്യത ഉണ്ടാകുന്നു, നിരാശരാകുന്നു, പ്രതിസന്ധി ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപിൽ വന്നിരിക്കണം. വചനമാണ് നമുക്ക് വിടുതൽ നൽകുന്നത്, സൗഖ്യം നൽകുന്നത്. അതിൻ്റെ തെളിവായത് 6-ാമത്തെ വർഷം ധ്യാനം കൂടി കർത്താവ് തൊട്ടു, മക്കളെ കിട്ടി. 2 കുഞ്ഞുങ്ങളെ ദൈവം ഇവർക്കായിട്ട് നൽകി. ഈശോയുടെ വലിയ സ്നേഹത്തിന്, കരുണയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. 2 കരങ്ങളും ഒന്ന് നീട്ടിപ്പിടിച്ച് അനുഗ്രഹിക്കാമോ? അനുഗ്രഹിച്ച് യേശുവേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് നൽകിയ 2 കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തുതിക്കുന്നു. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. കർത്താവ് അനുഗ്രഹിക്കും. കർത്താവിനെ നിരന്തരം സ്നേഹിക്കണം, ആരാധിക്കണം, കർത്താവിനെ മഹത്വപ്പെടുത്തണം. Praise the Lord. നോക്കുക, എത്ര മനോഹരമായ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടത്. മക്കളില്ലാത്തവർക്ക് കർത്താവ് മക്കളെ കൊടുത്ത് അനുഗ്രഹിച്ച ആ വലിയ സാക്ഷ്യങ്ങൾ, നിഷ്കളങ്കരായ ആ കുഞ്ഞുങ്ങളുടെ മുഖം എത്ര മനോഹരമായിരുന്നു. നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരുവാൻ, ഒന്നല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കുഞ്ഞുങ്ങളെ തരുവാൻ കർത്താവിന് മനസ്സുണ്ട്. മക്കളില്ലാത്ത എല്ലാ സഹോദരീ സഹോദരങ്ങളും കണ്ണുകളടച്ച് തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം. സഹോദരിമാർ അവരുടെ 2 കരങ്ങളും വയറിനുമേൽ വയ്ക്കുക. നിങ്ങളുടെ ഗർഭപാത്രം അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുകയാണ്. തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. മക്കളില്ലാത്ത അവരെ ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. മാതാപിതാക്കന്മാർ നിങ്ങളുടെ മക്കളില്ലാത്ത നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളുക. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്ന സമയമാണിത്. ഹല്ലേലൂയ. യേശുവേ, മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഉയർത്തുന്നു. കാൽവരി ചിന്തിയ തിരുരക്തം ഗർഭപാത്രങ്ങളിലേക്ക് ഒഴുകട്ടെ. വരണ്ടുണങ്ങിയ ഗർഭപാത്രങ്ങളിൽ കർത്താവിൻ്റെ തിരുരക്തം ഒഴുകട്ടെ. ജീവന്റെ സമൃദ്ധി നൽകണമേ കർത്താവേ. അനേകരോട് വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് ഇനി മക്കളെ ലഭിക്കില്ലെന്ന്. കർത്താവേ, അങ്ങ് പ്രവർത്തിക്കണമേ. വൈദ്യശാസ്ത്രത്തിന്റെ വാക്കല്ല അവസാന വാക്ക്. അവസാന വാക്ക് യേശുവേ അങ്ങയുടെ വാക്കാണ്. അങ്ങയുടെ മുറിവുള്ള കരങ്ങൾ വയ്ക്കണമേ. വരണ്ട ഗർഭപാത്രങ്ങളിൽ ജീവൻ പ്രവേശിക്കട്ടെ. മക്കൾ പിറക്കട്ടെ. വന്ധ്യതയിൽ നിന്ന് മോചനം പ്രാപിക്കട്ടെ. വന്ധ്യതയുടെ ദുരാത്മാവേ വിട്ടുമാറുക. കർത്താവിൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കളുടെ സമൃദ്ധി ഉണ്ടാവട്ടെ. യേശുവേ, കവിണ്ട് കുറവുള്ളവരെല്ലാം സ്പർശിക്കണമേ. അവരെ അങ്ങ് സൗഖ്യമാക്കണമേ. ജീവൻ നൽകാനുള്ള ശക്തി കർത്താവേ അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ യേശുവേ, വർഷങ്ങളായിട്ട് കണ്ണുനീരോടെ മക്കളെ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ അങ്ങ് തൊടണമേ. പലരും ഒത്തിരിയേറെ ചികിത്സ ചെയ്ത് പണം നഷ്ടപ്പെടുത്തിയവരാ, മടുത്തു, നിരാശയിലായി. അവരുടെ ഹൃദയങ്ങളിലേക്ക് ആത്മാവിനെ അയക്കണമേ. വിശ്വാസം കൊടുക്കണമേ, പ്രത്യാശ കൊടുക്കണമേ.
മക്കളില്ലാത്ത എല്ലാവർക്കും മക്കൾ പിറക്കട്ടെ. എത്ര മക്കളെ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുവോ അത്രയും മക്കളെ കൊടുക്കണമേ. നിങ്ങളെ സന്താന പുഷ്ടി ഉള്ളവരായി പെരുകുവിൻ. മക്കളുടെ സമൃദ്ധി ഉണ്ടാവട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ക്രൂശിൽ നിന്ന് അനുഗ്രഹമൊഴുകട്ടെ. യേശുവിൻ്റെ തിരുമുറിവിൽ നിന്ന് തിരുരക്തമൊഴുകട്ടെ. വന്ധ്യതയുടെ ആത്മാവ് വിട്ടുമാറട്ടെ. പാരമ്പര്യ ബന്ധനങ്ങൾ, കുടുംബപരമായ ശാപങ്ങൾ വിട്ടുമാറട്ടെ. മക്കളുടെ സമൃദ്ധി ഉണ്ടാവട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം.